കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ആദിവാസി ജില്ലകളിൽ ഒന്നാണ് വയനാട്. നമുക്ക് ചൂരൽമലയും മുണ്ടക്കൈയും അതുപോലെ തന്നെ കവളപ്പാറയും പുത്തുമലയും ഒക്കെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉണ്ടായപ്പോൾ നമ്മൾ ഈ വയനാടിനെക്കുറിച്ച് നന്നായി അറിഞ്ഞതുമാണ്. ആ വയനാടൻ ചുരങ്ങളിൽ അമ്പും വില്ലുമായിട്ടൊക്കെ ജീവിക്കുന്ന ആദിവാസികളുടെ ഇടയിൽ നിന്ന് ഒരു വലിയ നേതാവ് ഉയർന്നു വന്നു, CK Janu. Muthanga സമരത്തോട് അത് വെടിവെപ്പായിരുന്നു. AK ആൻ്റണിയുടെ കാലത്ത് നടന്ന വെടിവെപ്പിൽ അന്നുയർന്നു വന്ന തീപ്പൊരു നേതാവായിരുന്നു CK Janu. CK ജാനുവിൻ്റെ പുസ്തകമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വായിച്ചാൽ നമുക്ക് ഭ്രാന്ത് വരും. കേരള സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ ഒരു പുരോഗമനപരമായി ചിന്തിക്കുന്ന സമൂഹത്തിൽ? പക്ഷെ നടക്കും. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിൻ്റെയും ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും നായർ, നമ്പൂതിരി, ബ്രാഹ്മണ, പട്ടികജാതി, പട്ടികവർഗ, ഈഴവ തുടങ്ങിയ എല്ലാ ജാതികളുടെയും പേരിലും പിന്നെ മതങ്ങളുടെ പേരിലുമൊക്കെ തമ്മിൽ പോരടിക്കുകയും ഉള്ളിൽ ഇതെല്ലാം കൊണ്ടു നടക്കുകയും ചെയ്തൊരു സമൂഹത്തിൽ ഇങ്ങനെ പലതും നടക്കും. ജാനുമാരൊക്കെ വലിയ ബുദ്ധിമുട്ട് വരും. എന്തായാലും അവരൊരു പാർട്ടി ഉണ്ടാക്കി, JRP എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. അവർ NDA മുന്നണിയിലായിരുന്നു, BJP നയിക്കുന്ന NDA മുന്നണിയിലായിരുന്നു. അതിൻ്റെ വലിയ നേതാവായിട്ടാണ് ഇരുന്നത്. പക്ഷേ 2016 മുതൽ അങ്ങനെ നിന്നെങ്കിലും 16 4 20 5 9 വർഷമായി യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്നാണ് ജാനുവിൻ്റെ വിഭാഗക്കാർ വിലയിരുത്തിയത്. അത് കോഴിക്കോട് യോഗം ചേർന്ന് അവർ NDA മുന്നണി വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ BJPക്കൊരു സ്ട്രാറ്റജിക് എറർ പറ്റിയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം CK ജാനുവിനെ പോലെ ആദിവാസികളിൽ നിന്നൊരു വലിയ നേതാവിനെ കിട്ടിയപ്പോൾ അത് വേണ്ടത്ര പ്രയോജനപ്പെടുത്താൻ BJPക്ക് കഴിഞ്ഞുവോ? ഒരു രാജ്യസഭാ MP പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ അംഗമോ അങ്ങനെ തുടങ്ങി എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ട് തീർച്ചയായും കുറേ കൂടി ആ വിഭാഗത്തിൽ, ആദിവാസി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ കുറച്ചുകൂടി വേരൂന്നാൻ, വേരുറപ്പിക്കാൻ BJP കഴിയുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് സംഭവിച്ചില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഒരു ദളിത് വിമൻ എന്നുള്ള വനിത എന്നുള്ള നിലയിൽ, ആദിവാസി വനിത എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് MP ആക്കാമായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. അത് സംഭവിക്കാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയെയും ഇങ്ങനെയൊക്കെ ചിന്തിക്കാമായിരുന്നു. കാരണം അതൊക്കെ വലിയ വിഭാഗത്തിൻ്റെ പ്രതിനിധികളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊരു സ്ട്രാറ്റജിക് മൊമെൻറ്റം എടുക്കുന്നതിലൊരു ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് എടുക്കുന്നതിൽ BJP പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയ വൃന്ദങ്ങൾ പറയുന്നത്. കാരണം കൂടെ വന്നാൽ അവരെ പരമാവധി കൂടെ നിർത്തുകയും അതൊരു വിഭാഗമാണ് വരുന്നത് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിലുള്ളവരാണ് വരുന്നതെന്നുള്ള ചിന്തയിലേക്ക് BJPക്കും വരാൻ കഴിയുന്നില്ല. ചിലപ്പോൾ കേരളത്തിൽ നിന്ന് കുറച്ച് പേർക്ക് രാജ്യസഭയിലൊക്കെ പോകാനൊക്കെ അവസരമുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കണക്കാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമായിരിക്കും. പക്ഷേ എന്തായാലും CK Janu വിട്ടു. അവരുടെ പാർട്ടിയും ഇത് മുന്നണി വിട്ടിരിക്കുകയാണ്. ഇനി തിരിച്ചു വരുമോ എന്നറിയില്ല. പലവട്ടം അവർ മുന്നണി വിടാൻ തീരുമാനിച്ചതാണ്. അവസാനം കോഴിക്കോട് ചേർന്ന അവരുടെ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി ഇത് തീരുമാനമെടുത്തു. ഇനി എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. എല്ലാം കാത്തിരുന്ന് കാണാം. എന്തായാലും ജാനു ഔട്ട്.